തീരദേശത്തിന് മെഡലിന്റെ തിളക്കം,ഇ.ആർ.ബൈജുവിന് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ.
രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
Kattoor police station inspector ഇ.ആർ.ബൈജുവിനാണ് വിശിഷ്ട സേവനത്തിനുള്ള മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ. പെരിഞ്ഞനം മൂന്നുപീടിക സ്വദേശിയാണ് ബൈജു. 2015-ൽ തിരുവനന്തപുരം മംഗലപുരം സ്റ്റേഷനിൽ എസ്ഐ ആയി സേവനമാരംഭിച്ച ബൈജു അന്തിക്കാട്, വലപ്പാട്, കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനുകളിൽ എസ്ഐ ആയും കോഴിക്കോട്, പാലക്കാട്, എറണാകുളം ജില്ലകളിലെ വിവിധ സ്റ്റേഷനുകളിലും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 2021-ൽ കണ്ണൂർ ന്യൂമാഹി സ്റ്റേഷനിലാണ് സിഐ ആയി പ്രൊമോഷൻ ലഭിച്ചത്. തുടർന്ന് പാലക്കാട്, ചിറ്റൂർ, എറണാകുളം സൗത്ത് എന്നിവിടങ്ങളിലും 2022-ൽ കൊടുങ്ങല്ലൂരിലും സിഐ ആയി പ്രവർത്തിച്ചിട്ടുണ്ട്. നിലവിൽ കാട്ടൂർ പോലീസ് സ്റ്റേഷൻ എസ്എച്ച്ഒയാണ്. കുറ്റാന്വേഷണത്തിലും മറ്റും പുലർത്തിയ മികച്ച പ്രകടനമാണ് അവാർഡിന് അർഹനാക്കിയത്. മൂന്നുപീടിക ഏറാട്ട് രാഘവൻ ലീലാവതി ദമ്പതികളുടെ മകനാണ് ബൈജു. ഭാര്യ മിനു, മക്കൾ നിരഞ്ജന, നമിത്.